നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സ്നേഹത്തോടെ സ്വന്തം മിത്രവിന്ദ. ബെഡ്ഷീറ്റ് കൊട്ടിക്കൊടിഞ്ഞ് സൈന്യത്തെ താഴേക്ക് വിരിക്കാൻ പോയതും സുധിയും സരയുവും വീണ്ടും കണ്ണെറിഞ്ഞു. സുധിയുടെ കണ്ണിലെ പരിഭവം കണ്ടതും സരയു ചുണ്ട് കൂട്ടിപ്പിടിച്ചുകൊണ്ട് താഴേക്ക് നോക്കുകയാണ്. ആവശ്യത്തിലധികം കൂർക്കം വലിയോടെ സൈനത്തെ ഉറക്കം പിടിച്ചതും സരയു കുഞ്ഞു കുട്ടികളെപ്പോലെ അവരെ നോക്കിയിരിക്കുകയാണ്. സുധിയും ഒരു കൗതുകത്തോടെ സരയുവിലേക്ക് അവന്റെ മിഴികൾ നീട്ടി. അവന്റെ നോട്ടം കണ്ടതും കണ്ണുകൾ കൊണ്ട് പെണ്ണു മെല്ലെ ചോദിച്ചു. ശേഷം നേർത്ത ചിരിയോടെ അവളെ അവൻ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് സുധി അവന്റെ കണ്ണുകൾ താഴെ സൈനത്തയിലേക്ക് നീട്ടി. അപ്പോഴും കൂർക്കമ്പലി തന്നെ ഉച്ചത്തിൽ കേൾക്കാം. ഇത്തയ്ക്ക് നല്ല ക്ഷീണം കാണും. ഇപ്പോ വെളുപ്പിന് 2-3 വീടുകളിൽ പാല് കറക്കാൻ പോകുന്നുണ്ട്. മുദ്രകൾ മനസ്സിലാക്കി എന്നോണം മെല്ലെ ചിരിച്ചവൻ കണ്ണുകൾ ക്ലോക്കിലേക്ക് നീട്ടി. കിടക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ചെറുനാണത്തോടെ ഉറക്കം വരുന്നില്ലെന്ന് തല കുലുക്കി പെണ്ണ്. ഉറങ്ങണ്ടേ? തിരികെ അവളുടെ കണ്ണുകൾ ആരായുമ്പോൾ വേണ്ടായെന്ന് അവൻ കണ്ണുകൾ കൊണ്ട് അവളോട് മറുപടിയും പറഞ്ഞു. ശേഷം അടുത്തേക്ക് നീങ്ങിയിരിക്കാൻ കണ്ണുകൾ കൊണ്ട് പറയുമ്പോൾ ചെറുനാണത്താൽ അവൻ അടുത്തേക്ക് നീങ്ങി പെണ്ണ്. വിരലുകൾ കൊണ്ട് ആ കയ്യിൽ മെല്ലെ ഒഴിയുമ്പോൾ രണ്ടു പേരിലെയും ആ രാത്രിയിൽ മൗനം പ്രണയമഴ പൊഴിച്ചു തുടങ്ങിയിരുന്നു. എനിക്ക് പേസ്റ്റൊന്നും പിടിക്കൂല. നല്ല ഉമി കാച്ചിക്കൂട്ടിയ കരി തന്നെ വേണം പല്ല് തേക്കാൻ. കുറച്ച് ദിവസമായി പേസ്റ്റ് തേച്ച് പല്ല് പൊളിച്ചു. അതാ കുട്ടിയോട് ചോദിച്ചത്. കറുത്ത ഉമ്മിക്കരി പല്ലിൽ ഉരച്ചുകൊണ്ട് റഷീദ് ഖാ സൈനത്തോട് പറയുകയാണ്. പൈപ്പിന്റെ ചോട്ടിൽ നിന്നും ഒരു സ്റ്റീൽ കുടത്തിൽ സൈനു ചിരിയോടെ വെള്ളം പിടിച്ചു. ഇവിടെ എങ്ങും ഇപ്പൊ കരി കിട്ടാനില്ല. രാവിലെ നമ്മൾ തെക്കേലെ വീട്ടിലെ കന്നിനെ കറക്കാൻ പോയപ്പോ അവിടുന്ന് വാങ്ങിയതാ. അവിടെയാണെങ്കിൽ ഒരു കാർന്നോരുണ്ട്, ആൾ ഉമ്മിക്കരിയെ ഉപയോഗിക്കൂ. കന്നിനെ കറക്കാനൊക്കെ പോകുന്നുണ്ടോ സൈനബ? വായിലേക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് ഇക്ക ചോദിക്കുമ്പോൾ ഒന്ന് തല കുലുക്കി അവർ. ഉണ്ട്, ഈടെങ്ങും ഇപ്പൊ കന്നിനെ കറക്കാൻ ആളെ കിട്ടാനില്ല, അതുകൊണ്ട് പോകുന്നതാ. കിച്ചൻ ആദ്യം സമ്മതിച്ചൊന്നുമില്ല. പിന്നെ ലച്ചുമോൾ ഒരുപാട് പറഞ്ഞു. അപ്പോഴാ കിച്ചൻ എനിക്ക് അനുവാദം തന്നേ.
സൈനത്ത ഇനി അതിനൊന്നും പോണ്ട, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നിന്നാ മതിന്നാ ഓൻ പറയുന്നതേ. നല്ല മനുഷ്യരാ. അതുങ്ങക്ക് ഈ വിധി വന്നതോർക്കുമ്പോ നെഞ്ചിലിപ്പോഴും ഒരു പിടച്ചിലാ എൻ്റെ ഇക്ക. ആദ്യമൊക്കെ സുതിക്കുഞ്ഞിനെ കാണുമ്പോ ഇങ്ങനെ നെഞ്ചു കിടന്ന് പിടയ്ക്കും. ആ സരയു ഓനെ തിരിച്ചു കൊണ്ടുവരും. പറയുന്നതിനൊപ്പം ചുവരിലേക്ക് ചാരി സൈനത്ത. ആ നിമിഷം മൊബൈൽ ഗെയിം കളിച്ചുകൊണ്ട് വരുന്നവൻ ഗേറ്റ് കടന്നതും കണ്ണൊന്ന് തള്ളി പതിയെ മൊബൈൽ പോക്കറ്റിലിട്ടുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാകാത്ത തരത്തിൽ മറ്റൊരു ഭിത്തിയുടെ മറവിലേക്ക് കയറി എത്തി നോക്കി. ഡാ അമ്പാടി, നീ ഇവിടെ എന്തെടുക്കുവാ? അടുക്കളപ്പുറത്തുകൂടി പുറത്തേക്ക് വന്ന ലച്ചു അവന്റെ പുറകിൽ ആഞ്ഞൊരടി കൊടുത്തു. മുൻപോട്ട് നടക്കാനാഞ്ഞതും അവളുടെ കയ്യിൽ പിടിച്ച് അവൻ പുറകോട്ട് വലിച്ചു. എന്താടാ, എന്തു പറ്റി നിനക്ക്? പതുക്കെ പറ ചേച്ചി, ദേ അങ്ങോട്ട് നോക്കിക്കേ. ചെറുക്കം പറഞ്ഞതും ലച്ചു കണ്ണു തള്ളി നോക്കി. ഡേ കൃഷ്ണ, എന്താ അവിടെ നടക്കുന്നത്? ആ, എനിക്കറിയില്ല. കുറച്ചു നേരമായി രണ്ടും കൂടി ആ പൈപ്പിന്റെ ചുവട്ടിൽ നിന്ന് വട്ടം ചുറ്റുന്നു. ഞാൻ പിറകെ കൂടി വന്നിട്ട് പോലും അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇതൊരു നടക്ക് പോകുന്ന ലക്ഷണമില്ല ലച്ചു ചേച്ചി. കുറച്ച് ദിവസമായി ഞാനും ശ്രദ്ധിക്കുന്നുണ്ടടാ. രണ്ടിനും നല്ല ഇളക്കമുണ്ട്. ലച്ചുവും അല്പവും നീന്തി വലിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും നല്ല ചേർച്ചയുണ്ട് അല്ലേ ലച്ചു ചേച്ചി? ചെറുക്കൻ എത്തിക്കുത്തി നോക്കുമ്പോ പുറകിൽ നിന്നും വീണ്ടും ഒരു തോണ്ടൽ. അടങ്ങിയിരിക്കില്ലേ ചേച്ചി? പുറകോട്ട് നോക്കാതെ തന്നെ അവൻ കൈ തട്ടി മാറ്റി. ഞാനല്ലട പോട്ടാ, സരേച്ചിയാ. ലച്ചു പറഞ്ഞതും അല്പം ജാള്യതോടെ തിരിഞ്ഞു ചെറുക്കൻ. സരയുവിന്റെ കണ്ണുകൾ ചോദിക്കുമ്പോൾ ലച്ചുവും അമ്പാടിയും പരസ്പരം ഒന്ന് നോക്കി ചിരിച്ചു. ചേച്ചിക്കൊരു ഉമ്മ കിട്ടുന്നതിൽ, ചേ അല്ല, ഒരു ഉമ്മ വരുന്നതിൽ വിരോധമുണ്ടോ? അമ്പാടി പിരികം തുള്ളിക്കുമ്പോൾ സരയു കണ്ണു തള്ളി. ഇങ്ങനെ ഉണ്ടക്കണ്ണ് തള്ളി നിൽക്കാതെ ദേ അങ്ങോട്ട് നോക്ക്. നിങ്ങടെ ഉപ്പ സൈന്യത്തെ വളച്ചെടുക്കുവാ. സരയുവിന്റെ തല പിടിച്ച് മുൻപോട്ട് വെച്ചതും അവൾ ഒന്ന് ഞെട്ടി. പുതിയ ഉമ്മ എങ്ങനുണ്ട്, കൊള്ളാമോ? ലച്ചു ചെറു നാണത്തോടെ അവളുടെ തോടി പിടിക്കുമ്പോഴും ഒന്നും മനസ്സിലാവാതെ രണ്ടുപേരെ മാറി മാറി നോക്കി സരയു. ചുമ്മാ പറഞ്ഞത് സരേച്ചി, ഈ ചെറുക്കൻ അവരെ തമ്മിൽ അപവാദം പറഞ്ഞുണ്ടാക്കുവാ. ലച്ചു ചിരിയോടെ പറയുമ്പോൾ അമ്പാടി പല്ല് കടിച്ചു. ദുഷ്ടേ, കാലു മാറുന്നു. ഞാനില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. രണ്ടും മാനത്തോക്ക് നോക്കി നടക്കും. ബാക്കിയുള്ളവർ കാരണവരെ പോലെ നിന്ന് രണ്ടിൻ്റെയും കല്യാണം നടത്തിയതുകൊണ്ട് നിങ്ങളുടെ കെട്ടും നടന്നു. ഇനി ഇതും ഞാൻ നടത്തും മോളെ. അമ്പടി ജിഞ്ചിന്നക്കടി. തുള്ളി കളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ഓടി അമ്പാടി. പെട്ടെന്ന് അവൻ തിരിഞ്ഞൊന്ന് നിന്നു. അല്ല ചേച്ചി, ഇതുവരെ ഒരുങ്ങിയില്ലേ? 9 മണിക്ക് മുൻപ് ഹോസ്പിറ്റലിലെത്തണം. ചെറുക്കൻ പറഞ്ഞതും ലച്ചു അവനൊപ്പം അകത്തേക്ക് കയറിപ്പോയി.
എടാ, സുധിയേട്ടനെ തനിച്ചാക്കി പോകുന്നതിലേ ചേച്ചിക്ക് നല്ല വിഷമമുണ്ട്. കുറച്ചു നേരത്തെ കാര്യമല്ലേ ഉള്ളൂ ചേച്ചി. അല്ലെങ്കിൽ സുധിയേട്ടൻ തനിച്ചല്ലല്ലോ, ഇവിടെ ലച്ചു ചേച്ചിയില്ലേ, പിന്നെ ഉപ്പയും സൈന്യത്തെയും ഒക്കെയുണ്ട്. പിന്നെന്താ? അമ്പാടി പുരുകം ഉയർത്തുമ്പോൾ സരയു കണ്ണൊന്ന് ചുറ്റിച്ചു. ഇതിപ്പോ ചേച്ചിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? ഫിസിയോതെറാപ്പിക്ക് വേണ്ടിയുള്ള പുതിയ മെഷീനല്ലേ, അത് ചേച്ചിയല്ലേ നല്ലോണം പഠിക്കേണ്ടത്? ഇത് തന്നെയാടാ രാവിലെ കിച്ചേട്ടനും പറഞ്ഞു കൊടുത്തേ. ദേവമ്മയും അമ്മയും ഫാനുമ്മയും ഗുരുവായൂർ പോയില്ലേ, അതുകൊണ്ട് ആരുമില്ലെന്നുള്ള പേടിയാ ചേച്ചിക്ക്. അടുക്കളയിൽ നിന്നും ഒരു ഗ്ലാസ്സിൽ അല്പം ചായ എടുത്ത് അവന് നേരെ നീട്ടി ലച്ചു. ചേച്ചി, ഈ മെഷീൻ ചേച്ചിയെ പഠിപ്പിച്ചിട്ട് വേണം ആ ഡോക്ടർക്ക് ഏതോ ക്ലാസ്സിന് ബാംഗ്ലൂർ പോകാൻ. അതുകൊണ്ടാ ഇന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞത്. സതീഷ് മാമനും വരുന്നുണ്ട്. അമ്പാടി ചായ ഒന്നും മൊത്തി. എന്നിട്ട് സതീഷേട്ടൻ എന്തേ? ലച്ചു സാരിത്തുമ്പ് എടുത്തുകുത്തി അവനെ നോക്കി. രാവിലെ അമ്പല കമ്മിറ്റി കഴിഞ്ഞ് അമ്പലത്തിന്റെ മുമ്പിൽ നിൽക്കാന്നാ പറഞ്ഞേ. ആ മെഷീന് നല്ല ഭാരമുണ്ടെന്ന് പറഞ്ഞിരുന്നേ ഡോക്ടർ. അതുകൊണ്ട് മാമൻ ഒറ്റയ്ക്ക് പൊക്കിക്കോളാന്നാ പറയുന്നത്. മിസ്റ്റർ പോഞ്ഞിക്കരയാണെന്നാ വിചാരം. നീ പോടാ അവിടുന്ന്, പാവ സതീഷേട്ടൻ. ലച്ചു ചിരിയോടെ അവനെ പതുക്കെ ഒന്ന് തല്ലി. നമുക്ക് ചിത്രേച്ചയെ കൂടി വിളിച്ചു നിർത്തിയാലോ? ആ നിമിഷം എന്തോ ഓർത്തതുപോലെ സരയു മുദ്രകൾ കാണിക്കുമ്പോൾ ലച്ചുവും അത് ശരിവെച്ചു. ആ, അത് കൊള്ളാം. ചിത്രേച്ചിയും പിള്ളേരും ഉണ്ടേ, സായിക്കുട്ടന്റെ കാര്യം അവര് നോക്കിക്കോളും. അല്ലേ സരേച്ചി? ലച്ചു ഹാളിലേക്ക് ഇറങ്ങുമ്പോൾ പുറകെ ഇറങ്ങി സരയുവും അമ്പാടിയും. എന്നാ പിന്നെ ചേച്ചി ഒറ്റയ്ക്ക് നിൽക്കണ്ട, ഞാനും കൂടി നിൽക്കാം. അതാവുമ്പോ സായിക്കുട്ടനെ ഞാൻ നിലത്ത് വെക്കില്ല. അമ്പാടി ചെറിയ നാണം ഒളിപ്പിച്ച് പറയുമ്പോൾ ലച്ചുവും സരയും ഒരുപോലെ അവനെ തിരിഞ്ഞു നോക്കി. അയ്യടാ, നിന്റെ ആ പൂതി അങ്ങ് മനസ്സിലിരുന്നാ മതി. സതീഷേട്ടനും പ്രസാദേട്ടനും പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിലും നിന്റെ മേലൊരു കണ്ണ് വേണോന്ന്. ലച്ചു പറഞ്ഞു തീർന്നതും മുകളിൽ നിന്ന് ഇറങ്ങി വന്ന കിച്ചൻ സംശയത്തോടെ നോക്കി. എന്താടാ ഇവിടെ ഒരു ചർച്ച? ഷർട്ടിന്റെ സ്ലീവ് ചുരുട്ടി വെച്ചവൻ നോക്കുമ്പോ അമ്പാടി അല്പം ഒന്ന് പരുങ്ങുകയായിരുന്നു. കിച്ചേട്ടാ, അവൻ വരുന്നില്ലെന്ന്. ലച്ചു ചുണ്ട് കൂട്ടിപ്പിടിച്ചതും അമ്പാടി കണ്ണുതള്ളി തലയാട്ടി. ഞാൻ ചുമ്മാ പറഞ്ഞതാ, ഞാൻ വരുന്നുണ്ട് കിച്ചേട്ടാ. ഒന്ന് പോയേ ലച്ചു ചേച്ചി, മനുഷ്യനെ കൊലയ്ക്ക് കൊടുക്കാതെ. പറഞ്ഞുകൊണ്ടവൻ സുധിയുടെ മുറിയിലേക്ക് ഓടുമ്പോൾ കിച്ചന്റെ കണ്ണുകൾ സരയുവിൽ വന്നു നിന്നു. ചേച്ചി പെട്ടെന്ന് റെഡിയായി വാ. കിച്ചൻ വാച്ചിലേക്ക് നോക്കുമ്പോൾ ലച്ചു സരയുവിന്റെ തോളിൽ പതുക്കെ ഒന്ന് പിടിച്ചു. ചെല്ല്, ഞാൻ അപ്പോഴേക്കും കഴിക്കാനെടുത്ത് വെക്കാം. ലച്ചുവിന്റെ വാക്കുകൾക്കൊപ്പം സരയു മെല്ലെ തലകുലുക്കുമ്പോൾ കിച്ചൻ സുധിയുടെ മുറിയിലേക്ക് കയറിക്കഴിഞ്ഞിരുന്നു.
സരേച്ചി, സരേച്ചി ഒരുങ്ങിക്കഴിഞ്ഞോ? ദേ കിച്ചേട്ടാ, സരേച്ചി വരുന്നുണ്ടേ. മുറിയിലേക്ക് ലച്ചുവും സരയും കയറി വരുമ്പോൾ സുധിയുടെ കൈത്തണ്ടയിൽ നിന്നും വിരലെടുത്തുകൊണ്ട് കിച്ചൻ മെല്ലെ അവരെ ഒന്ന് തിരിഞ്ഞു നോക്കി. നേർത്ത നിശ്വാസത്തോടെ അതിനുശേഷം അവൻ വീണ്ടും സുധിയെ നോക്കി. പോയിട്ട് വരട്ടെ. ഇന്ന് വരുന്ന പുതിയ മെഷീൻ തന്നെ ഈ കട്ടിലിൽ നിന്ന് പൊക്കിയെടുത്ത് മുറ്റത്ത് നിർത്തും, നോക്കിക്കോ. കിച്ചൻ ഒരു കള്ളച്ചിരിയോടെ പറയുമ്പോൾ സരയു പ്രതീക്ഷയോടെ അവനെ നോക്കി. ഉടനെ തന്നെ തിരിച്ചു തരും ചേച്ചിയുടെ സുധിയെ, പോരെ? ചിരിയോടെ പറഞ്ഞവൻ അമ്പാടിയെ നോക്കുമ്പോൾ ഒരാഞ്ചിന്റെ അല്ലി പൊളിച്ച് വായിലേക്ക് വെക്കുകയാണവൻ. നല്ല പുളിയുണ്ട് കിച്ചേട്ടാ, കൊണ്ടുതന്നവന്റെ മനസ്സുപോലെ തന്നെ. അമ്പാടിയുടെ ചുണ്ടിൽ അല്പം പുച്ഛം നിറയുമ്പോൾ കിച്ചന്റെ കണ്ണുകളും സുധിയുടെ കണ്ണുകളും തമ്മിലൊന്ന് ഉടക്കിയിരുന്നു. എവിടെ, ഞാനും നോക്കട്ടെ. ആ നിമിഷം ലച്ചു അമ്പാടിയുടെ കയ്യിൽ നിന്നും ഒരല്ലി വാങ്ങി വായിലേക്കിട്ടു. പുളിയില്ലല്ലോ, നല്ല മധുരമുണ്ടല്ലോ. നിന്റെ വായിക്ക് രുചിയില്ലാത്തതായിരിക്കൂടാ. ചെറുക്കം പറഞ്ഞതും ലച്ചുവിന്റെ കണ്ണുകൾ കിച്ചണിലും അമ്പാടിയിലും മാറി മാറി വന്നു. അവൻ ചുമ്മാ പറഞ്ഞതാണടി, നീ മുഴുവൻ കഴിച്ചോ? വേണമെങ്കിൽ കുറച്ച് അവന്റെ വായിലും കൊടുക്ക്. കിച്ചൻ അല്പം കുസൃതിയോടെ സുധിയെ നോക്കിയതും മെല്ലെ ഒന്ന് ചിരിച്ചു സുധി. ഓ, അല്ലെങ്കിലും കിച്ചേട്ടന് എന്റെ അമ്മാവനോട് അല്പം പുച്ഛം കൂടുതലാണല്ലോ. അമ്മാവൻ കൊണ്ടുവന്ന ഓറഞ്ചായോണ്ടല്ലേ ഈ ഒരു ലോഡ് പുച്ഛം വാരി വിതറുന്നത്. പറയുന്നേ ഉള്ളൂ, ആള് പാവമാ. അതുകൊണ്ടല്ലേ സുധിയേട്ടൻ വയ്യാതെ കിടന്നിട്ടും കാണാൻ ഓടി വന്നത്. ആ പാക്കറ്റ് നെഞ്ചോട് ചേർത്ത് പെണ്ണ് പരിഭവം പോലെ പറഞ്ഞപ്പോൾ കിച്ചൻ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് അവന്റെ രോഷം അമർത്തി. അമ്പാടി അവൾ കാണാതെ ആ കയ്യിൽ കടന്നു പിടിച്ചു. അരുത്, എടുത്തുചാട്ടം ഒന്നിനും ഒരു പരിഹാരമല്ല. തൽക്കാലം ആ പലഹാരങ്ങൾ മുഴുവൻ ലച്ചു ചേച്ചി തിന്നോട്ടെ. പോടാ അവിടുന്ന്. അവന്റെ കൈ ആയത്തിൽ തട്ടി മാറ്റിക്കൊണ്ട് കിച്ചൻ സരീവിനെ നോക്കി. ചേച്ചി പെട്ടെന്ന് വായോ, അമ്പലക്കമ്മിറ്റി കഴിഞ്ഞ് സതീഷേട്ടൻ ഇറങ്ങിക്കാണും. ഇനി നമ്മളെ സമയത്ത് കണ്ടില്ലെങ്കിൽ അത് മതി. പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടക്കുമ്പോൾ കിച്ചന്റെ പിന്നാലെ അമ്പാടിയും പോയി. ആ നിമിഷം സരയു സുധിക്കടുത്തേക്ക് നീങ്ങി. സാരി തുമ്പുകൊണ്ട് അവന്റെ മുഖത്തെ വിയർപ്പൊക്കെ ഒപ്പിക്കൊടുക്കുകയാണവൾ. ശേഷം യാത്ര ചോദിക്കുമ്പോൾ അവൾക്കായുള്ള മറുപടി പോലെ ആ കണ്ണുകൾ മെല്ലെ ചിമ്മി. ആ സമയം പുറത്തേക്ക് വന്ന കിച്ചൻ ചുവരിൽ നിന്നും കാറിന്റെ ചാവിയെടുത്ത് അമ്പാടിക്ക് നേരെ നീട്ടി. വണ്ടി എടുത്തിട്ട് ഞാനിപ്പോൾ വരാം. കിച്ചൻ താക്കോൽ അമ്പാടിയെ ഏൽപ്പിക്കുമ്പോൾ അത് വാങ്ങി പുറത്തേക്ക് നടന്നു ചെക്കൻ. അമ്പാടി കാറെടുക്കുമ്പോൾ അവന് പിന്നാലെ ഇറങ്ങി വന്ന സരീവിനെ കണ്ടതും അവൾക്കടുത്തേക്ക് ഓടി വന്നു സായിക്കുട്ടൻ. അമ്മേ, എവിടെ പോവാ? ഓടി വന്നവൻ അവളുടെ അരക്കെട്ടിൽ പിടിച്ച് മുകളിലേക്ക് ഉയരാൻ ശ്രമിക്കുമ്പോൾ അവനെ താങ്ങി ഒന്നെടുത്തുയർത്തിയിരുന്നു സരയു. നിന്റെ അച്ഛനെ എണീപ്പിക്കാനുള്ള മെഷീൻ വാങ്ങാൻ പോവാടാ. അവർക്കടുത്തേക്ക് കാർ നീക്കി അതിനുള്ളിൽ നിന്നും പുറത്തേക്ക് തലയിട്ട് അമ്പാടി. ആ നിമിഷം സായിക്കുട്ടന്റെ കുഞ്ഞി കണ്ണുകൾ മെല്ലെയൊന്ന് വികസിച്ചു. സംശയം പോലെ അത് സരയുവിൽ വന്ന് നിൽക്കുമ്പോൾ അവനുള്ള ഉത്തരം പോലെ നേർത്ത ചിരിയോടെ അതിലേറെ വാത്സല്യത്തോടെ ആ കുഞ്ഞിക്കവളിൽ അതരം ചേർത്തിരുന്നവൾ. അമ്മ പോയിട്ട് വരട്ടെ മക്കളെ, കുഞ്ഞിങ്ങി വാന്നേ, നമുക്ക് പുഴയിൽ പോയി മീൻ പിടിച്ചോണ്ട് വരാം. അവിടേക്ക് വന്ന റഷീദ്ക്ക ഇടത്തെ കൈയിലേക്ക് കുഞ്ഞിനെ വാങ്ങുന്നതിനൊപ്പം വലത്തെ കൈയിലെ ചൂണ്ടയിൽ മുറുക്കെ പിടിച്ചിരിക്കുകയാണ്. ഉപ്പ, ഇതെന്താ മീൻ പിടിക്കാൻ പോവാണോ? അമ്പാടി കണ്ണു തള്ളി ചൂണ്ടയിലേക്ക് നോക്കുമ്പോൾ ചിരിയോടെ ഒന്നുകൂടി അതിൽ പിടിമുറുക്കി റഷീദ്. ഇന്നലെ രാത്രി തോനെ മഴ പെയ്തോണ്ട് നല്ല പിടയ്ക്കുന്ന വരാലിനെ കിട്ടൂടാ. ഈ റഷീദിന്റെ ചൂണ്ടയിൽ കുടുങ്ങാത്ത ഒരു വരാലും കാണില്ല മോനെ. റഷീദ്ക്ക ആ ചൂണ്ടയിൽ ആകമാനം ഒന്നൊഴിഞ്ഞു. വെക്കം പിടിച്ചോണ്ട് വായോ, ഞമ്മള് നല്ല കുടംപുളിയിട്ട് കറി വെച്ച് തരാം. ആ നിമിഷം സൈനത്ത പിന്നിലെ അരക്കെട്ടിൽ രണ്ട് കൈയും തൂത്തുകൊണ്ട് ഇറങ്ങി വരുന്നുണ്ട്. അത് കണ്ടതും അമ്പാടി ചുണ്ടൊന്ന് കൂർപ്പിച്ചു. പുള്ളകൾ തിരിച്ചു വരുമ്പോഴേക്കും ആ പറമ്പിലെ ചീനി ഒന്ന് കിളച്ചെടുക്കണം. കിച്ചൻ പോയാ. ശ്വാസമൊന്ന് എടുത്തു വിട്ട് സൈനത്ത. അയ്യടി, അവർക്ക് മാത്രമല്ല എനിക്കും ഇഷ്ടാ. അമ്പാടി കാറിലിരുന്ന് കുശുമ്പ് കുത്തിയതും റഷീദ് ഉറക്കെ ചിരിച്ചു. കിച്ചന്റെ ഇഷ്ടം മാത്രമേ സൈനുത്ത നോക്കുള്ളോ? എന്റെ സൈനു നല്ല മുഴുത്ത കഷ്ണം നോക്കി അവന് കൊടുക്ക്. എന്റെ സൈനുവോ? അമ്പാടി ശ്വാസം വിക്കി കണ്ണു തള്ളി. അതിനുശേഷം സരീവിനെ നോക്കുമ്പോൾ ചെറുനാണത്തോടെ കണ്ണു വെട്ടിച്ചു പെണ്ണ്. എങ്കിൽ പിന്നെ ഞാൻ പോയിട്ട് വരാം മോളെ. റഷീദ് കുഞ്ഞിനെ ഒന്നുകൂടി ഒക്കത്തേക്ക് കയറ്റി അവന്റെ കണ്ണിലേക്ക് കുസൃതിയോടെ നോക്കി. നമുക്ക് പോയി മീൻ പിടിച്ചോണ്ട് വരാം. ഉമ്മുമ്മ മോന് പൊരിച്ചു തരും മീമി. പറഞ്ഞുകൊണ്ട് അയാൾ മുൻപോട്ട് നടക്കുമ്പോൾ അമ്പാടി ഒന്ന് ഞെട്ടി. ഏ, ഉമ്മുമ്മയോ? അമ്പാടി കണ്ണു തള്ളി സരീവിനെ നോക്കിയതും തൊണ്ടയിലെ വെള്ളം വിഴുങ്ങിയ പോലെ തിരിച്ചും അവനെ നോക്കുകയാണ് സരീവും. എന്റെ സരയോ, അന്റെ ഉപ്പാനോട് നമ്മൾ പറഞ്ഞതാ ആ വയ്യാത്ത കാലം വെച്ച് പോണ്ടാന്ന്. മൂപ്പരെവിടെ കേക്കാൻ? പണ്ട് ഞമ്മടെ ഇക്കേ ഇങ്ങനെ തന്നെയായിരുന്നേ. പോയേ വെള്ളം പൊങ്ങിയാല് അപ്പം പോകും ചൂണ്ടയിടാന്. അന്റെ സുധിയോട് ചോദിച്ചാ അറിയാം എന്തോരം പുഴമീൻ കറി വെച്ച് കൊടുത്തിട്ടുണ്ട് ഞമ്മള്. ആ, അവര് പോയിട്ട് വരട്ടെ, പുള്ളകൾക്ക് കൊടുക്കാം. ഞമ്മൾ പാടത്ത് പോയി രണ്ടു മൂടി ചീനി പിഴുതുകൊണ്ട് വരാം.
അല്പം കുണുങ്ങി സൈനുത്ത മുൻപോട്ട് നടക്കുമ്പോൾ അമ്പാടി കാറിൽ നിന്നും തല പുറത്തേക്കിട്ടു. ചേച്ചിയെ, ഇതൊരു നടക്ക് പോകുന്ന ലക്ഷണമില്ലല്ലോ. പണ്ടും പുഴയിൽ വെള്ളം കൂടിയിട്ടുണ്ട്, മീനും വരും. പക്ഷെ സൈനുത്ത ഉണ്ടാക്കിയ വരാലുകറി ഞമ്മൾ കൂട്ടിയിട്ടില്ല. ഇത് പുതിയാപ്പിളയ്ക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കുന്ന വരാലുകറിയാ. ഉപ്പാന്റെ മോളെ, അമ്പാടി കുറുമ്പോടെ വിളിച്ചു കൂവിയതും അവന്റെ തലയിൽ ഒന്ന് കൊട്ടി സരയു. ചുണ്ടിലെ നാണം ഒളിപ്പിച്ചുകൊണ്ട് വീടിനകത്തേക്ക് നോക്കുമ്പോൾ അവന്റെ കണ്ണും അവിടേക്ക് പോയി. ഈ കിച്ചേട്ടനെ എവിടെ പോയി കിടക്കുവാ? കാത്തുനിന്ന് സതീഷ് മാമൻ ആലിൻചുവട്ടിൽ പൂത്തുലഞ്ഞു കാണും. അമ്പാടി സ്റ്റിയറിങ്ങിലൊന്ന് കൊട്ടി സീറ്റിലേക്ക് ചാരിയിരുന്നു. ഒറ്റയ്ക്ക് പേടിയുണ്ടോ നിനക്ക്? കിച്ചന്റെ വലത്തേ കൈ ലച്ചുവിന്റെ ഇടത്തെ കവളിൽ മെല്ലെ തലോടുമ്പോൾ ഒന്ന് ചിരിച്ചിരുന്നു ലച്ചു. ഒന്ന് പോയേ കിച്ചേട്ടാ, പിന്നെ ഞാൻ ആദ്യമായിട്ടല്ലേ സുധിയേട്ടനെ നോക്കുന്നത്. ചുണ്ടൊന്ന് കൂർപ്പിച്ചു പെണ്ണ്. അതല്ലടി, ചിലപ്പോൾ കമ്മീഷണർ വരും. കേസിന്റെ കാര്യത്തെക്കുറിച്ച് എന്തോ സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ചിലപ്പോൾ ഞങ്ങൾ വരാൻ ലേറ്റാകും. കിച്ചൺ സെറ്റിയിലേക്കിരുന്ന് സോക്സ് കാലിലിടുമ്പോൾ ലച്ചു പുരുകുയർത്തി. കേസോ? അതിന് കിച്ചേട്ടൻ തന്നെയല്ലേ പറഞ്ഞത് സേതുമാധവൻ മരിച്ചു പോയോണ്ട് ഇനി കേസില്ലെന്ന്. മരിച്ചവർക്കെതിരെ കേസെടുക്കാൻ പറ്റുമോ? ലച്ചു കണ്ണു തുറച്ചു നോക്കുമ്പോൾ കിച്ചൻ ശ്വാസമൊന്നെടുത്തു വിട്ടു. അത് കേസൊന്നും അല്ലടി, പിന്നെ ഇത്ര ഉയർത്തിന്ന് വീണതല്ലേ. അവന്റെ വാക്കുകൾ അവന്റെ മൊഴിയെടുത്താൽ മാത്രമേ അവർക്ക് ഫൈനൽ റിപ്പോർട്ട് ഉണ്ടാക്കാൻ കഴിയൂ. അതുകൊണ്ട് സുധിയോട് എല്ലാം ചോദിക്കണമെന്ന്, അതായിരിക്കും കാണണമെന്ന് പറഞ്ഞത്. ആവോ, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ തന്നെ കുറച്ചു ദിവസമായി കിച്ചേട്ടനും സതീഷേട്ടനും പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ആ സതീഷേട്ടൻ ബൈക്കിൽ നിന്ന് വീണെന്ന് പറയുന്നതിൽ എന്തോ പന്തികേടില്ലേ? ഉണ്ടെന്ന് ചിത്രേച്ചി പറഞ്ഞല്ലോ. എന്ത്? ലച്ചു പറഞ്ഞതും കിച്ചൻ തല മെല്ലെ ഉയർത്തി. പിന്നെ ബൈക്കിൽ നിന്നും വീണയാളുടെ മുഖത്ത് എങ്ങനെയാ നീര് വെക്കുന്നത്? പല്ലും പോയിട്ടുണ്ട്. കള്ളു കുടിച്ചിട്ട് ആരോടോ മെക്കിട്ട് കയറാൻ പോയതാ, അല്ലാതെന്താ? ലച്ചു ചുണ്ട് കൂർപ്പിച്ചതും കിച്ചൻ മെല്ലെ ഒന്ന് ചിരിച്ചു. എന്റെ പെണ്ണേ, അങ്ങേര് മാക്രോനെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വിളിക്കാൻ പോയപ്പോ വീണതാ. മാക്രോ അല്ല, മാർക്കു. നിങ്ങൾക്ക് വിളിക്കാൻ പാടാണെങ്കിൽ പൊന്നൂന്ന് വിളിച്ചാ പോരെ. ലച്ചു ചെറിയ പരിഭവത്തോടെ മുഖം ഒന്ന് വക്രിച്ചു. അതെന്തെങ്കിലും ആകട്ടെ, ആ കൊച്ചിനെ വിളിക്കാൻ പോയപ്പോ ഷുഗർ താണ്ട് താന്ന് കണ്ണിൽ ഇരുട്ട് കയറിയതാടി.
പ്രായമായില്ലേ, ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കും. കിച്ചൻ കുസൃതിയോടെ അത് പറയുമ്പോൾ പെണ്ണിന്റെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു. ഒന്ന് പോയേ കിച്ചേട്ടാ. ചെറുതായി ചിരിച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങുമ്പോൾ കിച്ചൻ ഷൂ കയ്യിലെടുത്തു. ആ നിമിഷം കണ്ണുകൾ അറിയാതെ ചുവരിലേക്ക് നീളുമ്പോൾ അത് തന്റെ പാതി രക്തമായവളെ ഉടക്കി നിന്നു. എന്നും മനസ്സിൽ ചെറുപ്പമായി നിൽക്കുന്നവൾ. കിച്ചന്റെ ചുണ്ടിൽ നേർത്ത വിഷാദച്ചിരി വിടരുമ്പോൾ ആ ചുവരിലെ ചിത്രത്തിലും അതേ ചിരിയായിരുന്നു. കിച്ചേട്ടൻ എവിടെ പോയി കിടക്കുവാ? മാമൻ കുറേ പ്രാവശ്യം വിളിച്ചു. കിച്ചൻ കാറിലേക്ക് കയറിയതും അമ്പാടി പരിഭവത്തോടെ അവനെ നോക്കി. ഞാൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഒരു കോള് വന്നടാ, അതുകൊണ്ടാ ലേറ്റായത്. നീ വണ്ടി എടുക്ക്. കിച്ചൻ സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് പറയുമ്പോൾ അമ്പാടി ഒരു മൂളലോടെ കാറ് മുൻപോട്ടെടുത്തു. ആ നിമിഷം കിച്ചന്റെ കണ്ണുകൾ സൈഡ് മിററിൽ കൂടി പുറകെ നിൽക്കുന്ന ലച്ചുവിൽ തന്നെയായിരുന്നു. കണ്ണിൽ നിന്നും മറയും വരെ ആ ഗ്ലാസ്സിലൂടെ അവളെ തന്നെ നോക്കിയിരുന്നു കിച്ചൻ. എത്ര നേരമായിടാ ഞാനിവിടെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ടെന്നറിയോ? പെങ്ങളെ ഒന്ന് നീങ്ങിയിരുന്നേ. കാറിനകത്തേക്ക് കയറുമ്പോൾ സതീഷ് വലത്തെ കവളിൽ മെല്ലെ പിടിച്ചു. വേദന കുറവില്ലേ മാമ? അമ്പാടി തല അല്പം പുറകോട്ട് ചെരിച്ചു നോക്കിയതും എരിവ് വലിച്ചു വിട്ടു സതീഷ്. വേദന കുറവുണ്ട്, പക്ഷെ ചെറിയ കടച്ചിൽ. പറഞ്ഞു പോയ പല്ലിന്റെ കുറ്റി അവിടെ തറഞ്ഞിരിപ്പുണ്ടെന്ന് തോന്നുന്നു. സതീഷ് പറയുമ്പോൾ അവന് നേരെ തല ചെരിച്ചു സരയു. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും മെല്ലെ ചിരിച്ചു. ഒന്നുമില്ല പെങ്ങളെ, ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒരെണ്ണം കിട്ടുന്നത് നല്ലതാ. കിട്ടുന്നതിന് ഇരട്ടി കൊടുക്കാൻ അന്നേരം വാശി വരും. സതീഷ് സീറ്റിലേക്ക് ചാരിക്കിടക്കുമ്പോൾ കിച്ചന്റെ ചുണ്ടിലും നേരെ ചിരി വിടർന്നു. ആ നിമിഷം പതിയെ താഴ്വാരം ഇറങ്ങി തുടങ്ങിയിരുന്ന കാറ്. ആരെങ്കിലും സതീഷേട്ടനെ ഉപദ്രവിച്ചതാണോ? സത്യം പറ എന്നോട്. ആ നിമിഷം മുദ്രകൾക്ക് ശേഷം സരീവിന്റെ കൈ സതീഷിനെ ഒന്ന് പിടിമുറുക്കി. അത് അത് പെങ്ങളെ. സതീഷ് വാക്കുകൾക്കായി പരതുമ്പോൾ കിച്ചൻ തല അല്പം ചിരിച്ചു. എന്നെ വിളിക്കാതെ കുപ്പിയും കൊണ്ടേ കുന്നിന്റെ മുകളിലേക്ക് പോയതാ. മോളുടെ അമ്മായിയച്ഛനെയും കൂട്ടി. അന്നേരം ഇയാളെ ആരാണ്ടെടുത്ത് പഞ്ഞിക്കിട്ടു. വല്ലവന്റെ മെക്കിട്ട് കയറാൻ ചെന്നാ ഇങ്ങനെ ഇരിക്കും. കിച്ചൻ കണ്ണു വെട്ടിച്ചതും സതീഷ് കവളിൽ ആഞ്ഞു പിടിച്ചു. പോടാ അവിടുന്ന്. വായ വക്രിച്ചുകൊണ്ട് എരിവ് വലിച്ചു വിടുമ്പോൾ സരയു വീണ്ടും അവനെ നോക്കി. ആരാ ഏട്ടനെ തല്ലിയത്? അവളുടെ കണ്ണിൽ ഒരേട്ടനോടുള്ള സ്നേഹം നിറയുമ്പോൾ സതീഷ് മെല്ലെ ചിരിച്ചു.